കാളികാവ് ഗ്രാമപഞ്ചായത്തിൽ ഇലക്ട്രോണിക് മാലിന്യ ശേഖര കേന്ദ്രം തുടങ്ങി. പുറ്റമണ്ണയിൽ ഫോറസ്റ്റ് ഓഫീസിന് സമീപമുള്ള എം സി എഫ് കേന്ദ്രത്തിലാണ് മാലിന്യം ശേഖരിക്കുന്നത്. വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ഒഴിവാക്കുന്ന ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾക്ക് സർക്കാർ നിർദ്ദേശപ്രകാരമുള്ള തുക നൽകും. ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ തൂക്കിയാണ് ശേഖരിക്കുന്നത്. ഈ മാലിന്യങ്ങൾ പൊതുസ്ഥലങ്ങളിലേക്കും ജലാശയങ്ങളിലേക്കും നിക്ഷേപിക്കുന്നത് ഒഴിവാക്കാനും മാലിന്യ നിർമ്മാർജ്ജന യജ്ഞത്തിൽ പങ്കാളികളാകണമെന്നും അധികൃതർ പറഞ്ഞു.
ജനങ്ങളുടെ ആരോഗ്യത്തിനും ജീവനും ഭീഷണിയായിട്ടുള്ള ഈ വേസ്റ്റുകൾ, ഇലക്ട്രോണിക് വേസ്റ്റുകൾ, ഉപയോഗശൂന്യമായ ഗൃഹോപകരണങ്ങൾ, അതുപോലുള്ള സാധനങ്ങൾ സർക്കാർ വില കൊടുത്ത് വാങ്ങുന്നതിൻ്റെ പദ്ധതിയാണ് ഹരിതകർമ്മസേന സേന മുഖേന ഉപയോഗശൂന്യമായ ഉപകരണങ്ങൾ കിലോ വില നിശ്ചയിച്ചുകൊണ്ട് ഹരിതകർമ്മസേന മുഖേന വില കൊടുത്ത് വാങ്ങുകയും സർക്കാർ പ്രത്യേകം നിയോഗിച്ചിട്ടുള്ള ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡ് ഇത് ഹരിതകർമ്മസേനയിൽ നിന്നും വില നൽകി സ്വീകരിക്കുകയും ചെയ്യുന്ന രീതിയിലാണ് ഈ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ഇലക്ട്രോണിക് വേസ്റ്റുകൾ ഹരിതകർമ്മസേനക്ക് കൈമാറിക്കൊണ്ട് വില കൈപ്പറ്റി കൈമാറി ഈ പദ്ധതിയുമായി സഹകരിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
പ്ലാസ്റ്റിക് മാലിന്യ ശേഖരണത്തിൽ വൻ വിജയം നേടിയ പഞ്ചായത്ത് ജില്ലയ്ക്കു തന്നെ മാതൃകയായിട്ടുണ്ട്. News bureau, Kalikavu.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
P A K പൊന്നോണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയാറ് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ. ഒന്നാം സമ്മാനം ഡയമണ്ട് റിംഗ്, രണ്ടാം സമ്മാനം അഞ്ചു പേർക്ക് ഗോൾഡ് കോയിൻ. വിവാഹ പാർട്ടികൾക്ക് ആശ്വാസം. വർദ്ധിച്ചു വരുന്ന സ്വർണ്ണവിലയ്ക്ക് പരിഹാരമായി gold purchase scheme. Nine one six ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. വിവാഹ പാർട്ടികൾക്ക് പണിക്കൂലി one point nine nine percent മുതൽ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ കരസ്ഥമാക്കാൻ easy gold purchase scheme. P A K Gold and Diamond.